അങ്ങനെ ഞങ്ങളും ഉണ്ടാക്കി കോഴിക്കോട് ബീച്ചിൽ വൈറലായ കൂന്തൽ നിറച്ചത്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ട എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം കൂന്തൽ കഴുകി വൃത്തിയാക്കിയത് കുറച്ച് കട്ട് ചെയ്തും വെച്ചു. പിന്നെ ഉള്ളി, അരിപ്പൊടി, പെരിഞ്ജീരകം, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കറിവേപ്പില, കുരുമുളക് പൊടി, വെളിച്ചെണ്ണ, പച്ചമുളക്, സവാള, തേങ്ങ ചിരകിയത്, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പിന്നെ കുറച്ച് അരിപ്പൊടിയും വിനാഗിരിയും കൂടെ വേണം. അതുപോലെ സവാളയും വറ്റൽമുളകും വെളുത്തുള്ളിയും കുരുമുളകും കുറച്ച് പട്ടയും ഗ്രാമ്പും പിന്നെ കുറച്ച് കറിവേപ്പിലയും. അതൊരു മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അതെല്ലാം എടുത്ത് അടുത്ത് വെച്ചു. എന്നിട്ട് പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ആദ്യം ഇട്ടത് പെരിഞ്ജീരകം കേട്ടോ. പെരിഞ്ജീരകം ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് കുറച്ചിട്ടു. അത് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ അതിലേക്ക് കുഞ്ഞിതായിട്ട് അരിഞ്ഞു വെച്ച സവാളയും കൂടി ചേർത്തിട്ട് നല്ല പോലെ വഴറ്റിയെടുക്കണം. സവാളയുടെ കൂടെ തന്നെ നമുക്ക് പച്ചമുളകും കൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം നല്ലപോലെ വഴറ്റി കിട്ടും. അപ്പോൾ പച്ചമുളകും ചെറിയ ഉള്ളിയും സവാളയും ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഉണ്ടെങ്കിലാണ് ഒരു ഫ്ലേവർ ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ലപോലെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് വഴറ്റിയെടുക്കാം. എന്നാലാണ് സവാള പെട്ടെന്ന് വഴറ്റി കിട്ടുള്ളൂ. അത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ അടുക്കി പിടിക്കും. അപ്പം നല്ലപോലെ വഴറ്റി വന്ന് കഴിയുമ്പോൾ അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും, കാശ്മീരി മുളക് പൊടി ആട്ടോ യൂസ് ചെയ്ത്, അതിൻ്റെ കൂടെ തന്നെ കുരുമുളക് പൊടിയും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടുക. അതും നല്ലപോലെ മിക്സ് ചെയ്ത് ഇളക്കി യോജിപ്പിക്കുക. തീ കുറച്ചിട്ടിട്ട് വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാൻ, അല്ലെങ്കിൽ പൊടിയൊക്കെ കരിഞ്ഞു പോകും കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചിരകി വെച്ച തേങ്ങ, ഒരു 3 സ്പൂൺ തേങ്ങ ഉണ്ടാവും കേട്ടോ. ആ തേങ്ങയും കൂടി ഇട്ടിട്ട് പിന്നെയും നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ മിക്സിയിലേക്കാട്ടോ നമ്മൾ ഈ കുഞ്ഞിതായിട്ട് കട്ട് ചെയ്ത് വെച്ച സ്ക്വിഡ് ഉണ്ടല്ലോ അത് ഇടുക. എന്നിട്ട് അത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം അത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ചിട്ട് വേണം കേട്ടോ നമുക്ക് വേവിച്ചെടുക്കാൻ. അതും ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് അടച്ചു വെച്ച് വേവിക്കുക. വേവിക്കണതിന് മുമ്പ് അതിലേക്ക് ഒരു 2 സ്പൂൺ വിനാഗിരി ഒഴിക്കുക. എന്നിട്ട് അടച്ചു വെച്ചിട്ട് നല്ലപോലെ വേവിച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിനി അതിലേക്ക് അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആഡ് ചെയ്യാം കേട്ടോ. നമ്മൾ എടുത്തു വെച്ചേർന്ന അരിപ്പൊടി ഒരു മൂന്നോ നാലോ സ്പൂണ് ചേർക്കാം. എന്നിട്ട് അതും ഒന്ന് അടച്ചു വെച്ച് മിക്സ് ചെയ്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന സ്ക്വിഡിനകത്തേക്ക് അത് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ വെച്ച് നല്ല പോലെ ഫില്ല് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ആ മോൾ ഭാഗം ഉണ്ടല്ലോ, ആ തലഭാഗം, അതിലേക്കൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുക്കുക. അതെല്ലാം നല്ലപോലെ ഫില്ല് ചെയ്ത് അതുപോലെ ചെയ്ത് എടുത്ത് വെക്കുക. ഇനി അതൊന്ന് ആവിയിൽ പുഴുങ്ങിയെടുക്കുക. ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് അത് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ഇനി നമുക്ക് അടുത്ത മസാല റെഡിയാക്കാം കേട്ടോ. കുക്കറിൽ വെള്ളം വെച്ചിട്ട് അതിലേക്ക് വറ്റൽമുളകും വെളുത്തുള്ളിയും സവാള കട്ട് ചെയ്ത് വെച്ചതും ആ പട്ടയും കുരുമുളകും ഗ്രാമ്പും പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്നൊരു വിസിലിന് വേവിച്ചെടുക്കുക. അതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് നമ്മൾക്കതൊന്ന് അരച്ചെടുക്കണം. വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം അങ്ങ് ഊറ്റി കളഞ്ഞേക്കിട്ടോ. അത് കളഞ്ഞിട്ട് വേണം നമുക്ക് അതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ച് മിക്സിയുടെ ജാറിൽ ചൂടാറിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമുക്കത് നല്ലപോലെ ഒന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി അടുത്ത സ്റ്റെപ്പ്, നമുക്കൊരു പാൻ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരച്ചു വെച്ച മിക്സ് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് പറ്റിച്ചെടുക്കണം. അത് നല്ലപോലെ ആ പച്ച മണമൊക്കെ മാറി നന്നായിട്ട് ഒന്ന് പറ്റി വരുമ്പോൾ അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. അതും നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമ്മൾ ആവിയിൽ വേവിച്ചെടുത്ത സ്ക്വിഡ് എടുത്തിട്ട് അതിലേക്ക് ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ആ മസാലയൊക്കെ ഒന്ന് അതിൽ പിടിക്കാൻ പാകത്തിന് നല്ലപോലെ ഫ്രൈ ചെയ്ത് എടുക്കുക. ഇതാട്ടോ നമ്മൾ വേവിച്ച് വെച്ച സ്ക്വിഡ്. അത് ഫ്രൈ ചെയ്ത് കഴിയുമ്പം ഒരു പാത്രത്തിലേക്ക് മാറ്റുക. എന്നിട്ട് കഴിച്ചു നോക്കാം. എല്ലാവരും പറയണത് ശരിയാട്ടോ, സംഭവം കിടിലൻ ടേസ്റ്റാണ്. ഒരു മസ്റ്റ് ട്രൈ ആയിട്ടാട്ടോ.